ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഗോൾഡ് സൂക്കിലെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ ഗോൾഡ് സൂക്കിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള ഒരു സ്ഥലമാണത്. ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഫാമിലി പാക്കേജൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കുറച്ച് ദൂരത്തൊക്കെ കറക്കി നമ്മളെ കാഴ്ചകളൊക്കെ കാണിച്ചു തരും. പക്ഷെ നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടുന്ന് വെറും 2 ദിർഹംസ് കൊടുത്താൽ നമുക്ക് ബോട്ടിൽ അപ്പുറത്തേക്ക് പോകാൻ സാധിക്കും. അവിടുന്ന് 2 ദിർഹംസ് കൊടുത്താൽ അവർ ബോട്ടിൽ നമ്മൾ കയറിയ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവിടുന്നതാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ 2 ദിർഹംസ് കൊടുത്ത് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട്, ദുബായിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ബോട്ടിൽ കയറി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഫാമിലി പാക്കേജൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഈ കാണുന്ന ബോട്ടിലാവും കയറുക. പക്ഷെ നമുക്കതിന്റെ ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബോട്ടിൽ കയറുക പോരുക എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ ഈ 2 രൂപയ്ക്ക് തന്നെ നമുക്ക് ഒരുപാട് ലാഭമാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുക, 2 രൂപക്ക് ഇത് അവർക്ക് മുതലാവോ, അവർക്ക് ലാഭമുണ്ടോ എന്നാണ്. പക്ഷെ ഒരു ബോട്ടിൽ അത്യാവശ്യം ആൾക്കാരുണ്ടാവും. എന്തായാലും നഷ്ടമുള്ള ഒരു കച്ചവടം ദുബായിൽ ആരും ചെയ്യൂല. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ കയറിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. വെള്ളത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെ മീൻ കുഞ്ഞുങ്ങൾ ധാരാളമായി കണ്ടു. എന്തായാലും ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഞങ്ങൾക്ക് പോകേണ്ടത് ഫ്യൂച്ചർ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വന്നിറങ്ങിയ ഗോൾഡ് സൂക്ക് മെട്രോ സ്റ്റേഷനിൽ തന്നെ എത്തി അവിടെ നിന്നും ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ കാഴ്ചയാണ്, ദുബായിന്റെ മനോഹരമായ കാഴ്ചയാണ്. മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ഒരല്പം നടക്കാനുണ്ട് ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കെത്താൻ. ഫ്യൂച്ചർ മ്യൂസിയത്തിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ എൻട്രൻസിന്റെ അടുത്തെത്താനായി. അങ്ങനെ ഗായ്സ്, നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ അറബിക് കാലിയോഗ്രാഫിയിലാണ് ഈ ബിൽഡിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അകത്തും പുറത്തും നമുക്ക് അറബിക് കാലിയോഗ്രാഫി ചെയ്തതായിട്ട് കാണാം. വളരെ ഭംഗിയിലുള്ള അറബിക് കാലിയോഗ്രാഫി ഈ ബിൽഡിങ്ങിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. നമ്മൾ ചെന്ന ടൈമിൽ അവിടെ ഒരു റോബോട്ട് എന്തൊക്കെ കാണിക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. എന്താണ് ഈ കാണിക്കണതെന്ന് നമുക്ക് റോബോട്ടിനോട് തന്നെ ചോദിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലാണ് റോബോട്ടിന്റെ അവസ്ഥ.
അങ്ങനെ റോബോട്ടിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ആ ബിൽഡിങ്ങിന്റെ പുറത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല മനോഹരമായ അറബിക് കാലിയോഗ്രാഫിയിലുള്ള ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൈസ്, പുറത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ എന്തായാലും നമ്മൾ കുറേ ഫോട്ടോസ്, കുറേ വീഡിയോസൊക്കെ എടുക്കും. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസും കുറേ വീഡിയോ ഒക്കെ എടുത്ത് ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ മനോഹരമായ കാഴ്ചയും കണ്ട് അവിടെ കുറേ നേരം നിന്നു. അങ്ങനെ ഗൈസ്, നമ്മുടെ കൂടെ ദുബായ് കറങ്ങാൻ വന്ന ടീംസ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കലോടെടുക്കൽ. അപ്പഹാരം കൂടി ഞാനും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കലോടെടുക്കൽ. എന്തായാലും നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൽ നിന്നും വിടാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എന്നാൽ പിന്നെ അങ്ങനെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.